നമസ്കാരം. ഈ നാറിയ ഭരണ സംവിധാനത്തിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയാതെ ഞാൻ എന്തിന് ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ സംശയം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പറഞ്ഞാൽ തീരാത്ത വേദനയോടെയാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. കാരണം ഇങ്ങനെ ജീവിച്ചിരുന്ന ഈ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് ബോധ്യമാകുന്നു. പവിത്രമായ നിയമസഭയിലെ ചോദ്യവും ഉത്തരവുമാണ്. പതിവ് പോലെ എൻ്റെ സുഹൃത്താണ് അയച്ചു തന്നത്. 28/1/26. എത്ര ദിവസമായി? 28/1/26. 15-ാം കേരള നിയമസഭ, 16-ാം സമ്മേളനം. നക്ഷത്ര ചിഹ്നം ഇല്ലാത്ത ചോദ്യം നമ്പർ 615. ചോദ്യം ചോദിക്കുന്നത് ശ്രീ നജീബ് കാന്തപുരം. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിൽ ആരംഭിച്ച മെഗാ ഇൻഡസ്ട്രിയൽ പ്രോജക്റ്റുകളുടെ ജില്ല തിരിച്ചുള്ള കണക്കും വിശദാംശവും ലഭ്യമാക്കാമോ? ഉപചോദ്യം കൂടിയുണ്ട്. പ്രസ്തുത പദ്ധതിയിലൂടെ ഓരോ ജില്ലയിലും എത്ര പേർക്ക് തൊഴിൽ ലഭിച്ചു എന്ന കണക്ക് വ്യക്തമാക്കാമോ? മറുപടി പറയുന്നത് ആരാണെന്ന് അറിയാമായിരിക്കുമല്ലോ, സാക്ഷാൽ രാസാവ്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ആ അധികാരമെന്ന് പറയുന്ന ഒരു വല്ലാത്ത കെട്ടുകാഴ്ചയുണ്ടല്ലോ, അത് ഈ വാക്കുകളിൽ ജ്വലിക്കുന്നുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച മെഗാ ഇൻഡസ്ട്രിയൽ പ്രൊജക്ടുകളുടെ ജില്ല തിരിച്ചുള്ള വിശദ വിവരങ്ങൾ അനുബന്ധം എ ആയി ചേർക്കുന്നു. അതുകൂടാതെ ആഗോള നിക്ഷേപ സംഗമത്തിൽ പങ്കെടുത്ത് കേരളത്തിൽ വ്യവസായം തുടങ്ങുന്നതിന് താൽപര്യപത്രം സമർപ്പിച്ച കമ്പനികളുടെ വിവരങ്ങൾ അനുബന്ധം ബി ആയി ചേർക്കുന്നു. ഈ രണ്ട് ലിസ്റ്റും എയും ബിയും ഒക്കെ വായിച്ച് കുറെ നേരം എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ജനിച്ചു പോയില്ലേ, അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്ത് തോറ്റുകൊടുക്കാൻ പാടുള്ളതല്ല ജീവിതം. സകലതിനെയും നേരിടണം, സകലതിനെയും അതിജീവിക്കണം. അങ്ങനെയാണ് നാളിതുവരെയും ഈ പോരാട്ടത്തിന്റെ പാത തെരഞ്ഞെടുത്തത്. ഇവിടെയും ഈ പോരാട്ടം തുടരും, യാതൊരു സംശയവുമില്ല. ഈ കൊടുഞ്ചതി, കൊലച്ചതി തലസ്ഥാനത്തോട് കാണിക്കുന്ന ഈ പറയുന്ന ധിക്കാരം നിറഞ്ഞ ചതിയുടെ കഥ ഇവിടെ തൊഴിൽ, എത്ര തൊഴിൽ ലഭിച്ചു അല്ലെങ്കിൽ ലഭിച്ചു എന്നാണ് ചോദ്യം. ആർക്കും ഒരു തൊഴിൽ ലഭിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം എല്ലാം ഫ്യൂച്ചറിലാണ്, എക്സ്പെക്റ്റഡ് ജോബ്സ് എന്നാണ്. ഇതുവരെ 5 വർഷത്തിനിടയിൽ ആർക്കും തൊഴിൽ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് തന്നെയും കോഴിക്കോട് ജില്ലയാണ് ഒന്നാം സ്ഥാനം. 19,400 പേർക്കാണ് അവിടെ ജോലി. നല്ല കാര്യം, അതിൽ കൂടുതൽ കൊടുക്കണം. കോഴിക്കോട്ടുകാർക്ക് അതിൽ കൂടുതൽ കിട്ടാനുള്ള അർഹതയും യോഗ്യതയുമുണ്ട്. രണ്ടാം സ്ഥാനം എറണാകുളം ജില്ല, 14,600 പേർക്കാണ് ജോലി കൊടുത്തതല്ല, ജോലി കൊടുക്കും. മൂന്നാം സ്ഥാനം തൃശൂർ ജില്ലയാണ്, 11,850 പേർക്കാണ്. നാലാം സ്ഥാനം മലപ്പുറം, 3,149. അഞ്ചാം സ്ഥാനം കോട്ടയം, 1,500 പേർക്ക് ജോലി കൊടുക്കും. ആറാം സ്ഥാനം പാലക്കാട്, 950. ഏഴാം സ്ഥാനം കാസർഗോഡ്, 500 പേർക്ക്. തീർന്നു. തലസ്ഥാനമില്ല, തലസ്ഥാനമില്ല, കൊല്ലമില്ല, ആലപ്പുഴയില്ല, പത്തനംതിട്ടയില്ല. തെക്കൻ തിരുവിതാംകൂറിനെ മുഴുവൻ മുച്ചൂടും തകർത്ത് തരിപ്പണമാക്കി. സാക്ഷാൽ രാസാവിന്റെ വിക്രിയകൾ, കുതന്ത്രങ്ങൾ. ഇത് നിയമസഭയിൽ പറഞ്ഞ മറുപടിയാണ്, സെയിലിംഗ് കമ്മിറ്റി പറയുന്നതല്ല. ഈ പറയുന്ന ജില്ലകൾ കോഴിക്കോട്, എറണാകുളം, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കാസർഗോഡ് എല്ലാം ഉള്ളപ്പോൾ ഒരു തൊഴിൽ പോലും തലസ്ഥാന ജില്ലയ്ക്കില്ല, കൊല്ലത്തിനില്ല, പത്തനംതിട്ടയ്ക്കില്ല, ആലപ്പുഴയ്ക്കില്ല. നിയമസഭയിൽ പറഞ്ഞ കണക്കാണ്. ഇങ്ങനെ തിരുവനന്തപുരത്ത് ലിസ്റ്റിലുണ്ട് വട്ടപൂജ്യം. വട്ടപൂജ്യമാണ് തിരുവനന്തപുരത്തിന് നീക്കിവെച്ചിരിക്കുന്നത്. തലസ്ഥാന ജില്ല മാത്രമല്ല, തെക്കൻ തിരുവിതാംകൂർ, ഇനി അങ്ങനെ പറയേണ്ടി വരുന്നു. തിരുവിതാംകൂർ, തെക്കൻ തിരുവിതാംകൂറുകാരെല്ലാവരും ഒരുമിക്കേണ്ട സമയമായിരിക്കുന്നു. കാരണം ഇടുക്കിയുമില്ല, ഈ ലിസ്റ്റിൽ ഇടുക്കിയില്ല, ആലപ്പുഴയില്ല, കൊല്ലമില്ല, പത്തനംതിട്ടയില്ല, തലസ്ഥാനമില്ല. കേരളത്തിന്റെ തലസ്ഥാനമല്ലേ തിരുവനന്തപുരം? ഒരു ജോലി സർക്കാരിന്റെ ലിസ്റ്റിൽ, രാസാവിന്റെ ലിസ്റ്റിൽ ഒരു ജോലിയില്ല. ഇങ്ങനെ ചതിക്കുന്ന ഒരു സർക്കാർ കേരളം ഭരിച്ചിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. തലസ്ഥാനത്തെ ചവിട്ടി തേച്ചില്ലാതാക്കുന്ന ഒരു സർക്കാരും ഒരു വ്യവസായ മന്ത്രിയും ഇന്നുവരെ കേരളം കണ്ടിട്ടില്ല എന്നുള്ളത് 101% ഉറപ്പാണ്. തലസ്ഥാനത്തെ മുച്ചൂട് നശിപ്പിക്കുവാൻ ഇറങ്ങിത്തിരിച്ച് തറ്റുടുത്തിരിക്കുന്ന ഒരു മന്ത്രിയാണ് വ്യവസായ മന്ത്രിയും വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറിയും എന്ന് പല ഉദാഹരണങ്ങളിലൂടെ തെളിയിച്ചിട്ടുണ്ട്. ഇത് 28/1 നിയമസഭയിൽ പറഞ്ഞ മറുപടിയിൽ ഒരൊറ്റ തൊഴിലവസരം തിരുവനന്തപുരത്ത് ഇനി സൃഷ്ടിക്കില്ല. മറ്റുള്ളിടത്തൊക്കെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും ഒരെണ്ണം പോലും ആയിട്ടില്ല. തലസ്ഥാനത്ത് അതുപോലുമില്ല, പ്രതീക്ഷയ്ക്ക് പോലും വകയില്ല എന്നിരിക്കെ ലോകത്തിലെ ഏറ്റവും വലിയ പോർട്ട് ഇവിടെ വരുന്നു എന്ന് നമ്മൾ അഭിമാനിച്ചുകൊണ്ട് കപ്പലുകളുടെ എണ്ണം എടുത്തുകൊണ്ടിരിക്കുകയാണ്.
മെയ് മാസം വരെ ഈ സർക്കാരിനെ ഇവിടെ തുടരാൻ അനുവദിക്കണോ എന്ന് ഈ പറഞ്ഞ ജില്ലകളിലുള്ളവർ ആലോചിക്കണം, തീരുമാനിക്കണം. ഇനി നമുക്ക് ഈ പറഞ്ഞ ലിസ്റ്റിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് സമ്മിറ്റിൽ വന്ന പ്രൊജക്ടുകൾ അടക്കം എന്താണ് ചോദ്യത്തിന്റെ ഉത്തരം? അതുകൂടാതെ ആഗോള നിക്ഷേപ സംഗമത്തിൽ പങ്കെടുത്ത തലസ്ഥാനത്ത് 6,250 കോടി രൂപ വാഗ്ദാനം ചെയ്ത കമ്പനികളുണ്ട്. അതിൽ ഒരൊറ്റ കമ്പനി പോലും ഈ പറഞ്ഞ ലിസ്റ്റിലില്ല. നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിന് നൽകിയ ഉത്തരത്തിൽ ഇവിടെ എന്താണ് കോൺക്ലേവ്, അത് കഴിഞ്ഞ് ബോൾഗാട്ടി പോയിട്ട് ആഗോള സംഗമം, ഇതിലൊന്നിലും അവിടെയൊക്കെ വാഗ്ദാനം ചെയ്ത ഒരു പ്രോജക്റ്റും തലസ്ഥാനത്തിനില്ല. ഓർമ്മപ്പെടുത്താൻ ഒന്നുകൂടെ പറയാം. ഷറഫ് ഗ്രൂപ്പ് 5000 കോടി, മെഡ്ലോഗ് 300 കോടി, കെറി ഇൻഡേവ് 200 കോടി, രാജ ഏജൻസീസ് 50 കോടി, ഹിൻ ടെർമിനൽ 200 കോടി, മെർക്കൻഡേ ലോജിസ്റ്റിക്സ് 150 കോടി, ഭവാനി ഗ്രൂപ്പ് 100 കോടി, നിഷ റോഡ്വേസ് 50 കോടി, സംവേദ 50 കോടി, സത്വ 50 കോടി, ലഷാക്കോ 50 കോടി, ഗോൾഡൻ ഹോൺ 50 കോടി. ഇത് മുഴുവൻ പറ്റിക്കലായിരുന്നു, കബളിപ്പിക്കലായിരുന്നു എന്ന് ഇപ്പോ ഈ ലിസ്റ്റ് സർക്കാരിന്റെ വ്യക്തമായ മറുപടി വന്നപ്പോൾ തിരുവനന്തപുരത്തും കാണിച്ചത് നാടകമാണ്, അതേ നാടകമാണ് ബോൾഗാട്ടിയിലും ആവർത്തിച്ചത് എന്ന് കൃത്യമായും ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഈ സർക്കാരിനെതിരെ എന്ത് നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാരിന്റെ യജമാനന്മാരായ ജനങ്ങൾ തീരുമാനിക്കണം. രണ്ടുദാഹരണങ്ങൾ കൂടി പറഞ്ഞ് ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കാം. ഒരു പോർട്ട് ഇക്കോസിസ്റ്റം എത്ര തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കാൻ കഴിയുക, സൃഷ്ടിക്കുന്നത്, സൃഷ്ടിച്ചത്? The port directly and indirectly employs around 5,65,000 people in the Netherlands, contributing to about 8.2% in the country's GDP. Rotterdam port സൃഷ്ടിച്ച തൊഴിലവസരം 5,65,000. ഇനി Singapore. The Singapore port ecosystem generates a significant number of jobs with around 2,50,000 jobs. Singapore അവരുടെ ഇട്ടാവട്ട സ്ഥലം, അവർക്ക് കേറ്റർ ചെയ്യാൻ മറ്റ് ഹിന്റർലാൻഡ് കാർഗോ ഒന്നും വണ്ടി ഓടിച്ചു പോകാനില്ല, ട്രെയിനിൽ കൊണ്ടുപോകാനില്ല, മൊത്തം നടക്കുന്ന ട്രാൻസ്ഷിപ്മെന്റ് ആണ്. ആ ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിൽ 2.5 ലക്ഷം തൊഴിലവസരങ്ങളാണ് അവർ സൃഷ്ടിച്ചത്. റോട്ടർഡാം പോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യക്ക് സമാനമാണ്. ഒന്നാം തരം ഹിന്റർലാൻഡ്, യൂറോപ്പ് മുഴുവനുമുള്ള ഹിന്റർലാൻഡ് ഉള്ളതുകൊണ്ട് തന്നെ അവർ സൃഷ്ടിച്ചത് 5,65,000. അതിനേക്കാൾ കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കേണ്ടിയിരുന്ന Trivandrum പോർട്ടിൽ Mother of all ducks. മുഖ്യമന്ത്രി പോയി വിദേശത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പറഞ്ഞല്ലോ, ആനമുട്ടയാണ് കൊണ്ടുവന്നത്. അതിനേക്കാൾ വലിയ ആനമുട്ടയാണ് കേരള സർക്കാർ തലസ്ഥാനവാസികൾക്ക് സമ്മാനമായി തന്നിരിക്കുന്നത്. മെയ് മാസത്തിൽ എടുക്കേണ്ട തീരുമാനം നിങ്ങൾ ഇപ്പോൾ തന്നെ സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്.